അപ്പോൾ രസം വയ്ക്കാനുള്ള കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇത്രയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പച്ചമുളകും കൂടി എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ പീര വറ്റിക്കാൻ, അപ്പോൾ അത് അവിടെ നിന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പറ്റി വരുന്ന സമയത്ത് നമുക്ക് രസത്തിനുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പീര വറ്റിച്ച ഇതാണ്, അതിൽ തന്നെ ഞാനിത് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഇത് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചതഞ്ഞാൽ മതി രസം വയ്ക്കാൻ. ഇനി നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ട് രസം വയ്ക്കാനുള്ള ചട്ടിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ രസം വയ്ക്കാനുള്ള ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലെ വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ. അതിനുശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. കുഞ്ഞി ചട്ടിയാണ് ഇത്. രസവും ഒഴിച്ച് കറിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ തലേ ദിവസത്തെ ഇച്ചിരി കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇച്ചിരി ഉള്ളെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചട്ടിക്കകത്തൊഴിച്ച് അത് ചൂടാക്കിയെടുക്കും. അതിനൊക്കെ പറ്റിയൊരു ചട്ടിയാണ് ഇത്. ഞാൻ കുറച്ച് നാളായി വാങ്ങിച്ചിട്ട്. ഇത് 200 രൂപയ്ക്ക് 5 ചട്ടി, 5 കറിച്ചട്ടി ഞാൻ വാങ്ങിച്ചതായിരുന്നു. ഒരു കടയിൽ നിന്ന് ഓഫറിന് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചതായിരുന്നു. അന്നേരം ഇതുപോലത്തെ അന്ന് ഒരെണ്ണമേ വാങ്ങിച്ചുള്ളൂ. പിന്നീട് ഞാൻ ഇതുപോലത്തെ ചട്ടിക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞി ചട്ടി. അപ്പോൾ ചട്ടി ചൂടായപ്പോഴത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ അങ്ങ് ചൂടായി, ശ്രദ്ധിച്ചില്ലായിരുന്നു, ഒത്തിരി അങ്ങ് ചൂടായിപ്പോയി. അതിന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടും. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. നമ്മൾ ചതച്ച് വെച്ചിരുന്ന സാധനങ്ങളുണ്ടല്ലോ, ഉള്ളിയും എല്ലാം കൂടി, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് അടുക്കി പിടിക്കാം. തക്കാളി അരിയാൻ പോയ സമയത്ത് ഇച്ചിരി ഒന്ന് അടുക്കി പിടിച്ചു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ നല്ലോണം വഴണ്ട് കഴിയുമ്പോഴത്തേക്കും പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളി നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ഈ തക്കാളിയും കൂടെ നല്ലോണം ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് ആ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത്, പിന്നെ അല്ല സോറി, പുളിവെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തക്കാളി വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. തക്കാളി അവിടെ നിന്ന് വഴട്ടെ, തക്കാളിയും കൂടെ ഒന്ന് വഴണ്ടി വരട്ടെ. നമുക്ക് പൊടിയിടാം. അപ്പോൾ അതിൻ്റെ തക്കാളിക്കും വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികൾ ഒരുപാടൊന്നും ഇട്ട ഒരു ശകലം മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരിച്ചിരി നല്ല ജീരകപ്പൊടി. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും രസം. പിന്നെ ഞാൻ വെക്കുന്ന ശൈലി ഒന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിക്കണം.